ഇതിപ്പോൾ നോർമൽ ഇൻഡിക്കേറ്റർ അല്ലേ, ഇങ്ങനെ കിടന്ന് മിന്നി കളിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ. ഏ കാക്ക കിട്ടോ, ജസ്റ്റ് മിസ്. ഇത് അങ്ങോട്ടായി. മൂന്ന് കൊല്ലം വാറണ്ടി ഉണ്ട് ഈ ഒരു പ്രൊഡക്റ്റിന്. നമുക്ക് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള തന്നെ ഉള്ളൂ കേട്ടോ. അങ്ങനെ അറുപത് വാറ്റുണ്ട്. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുമ്പം നമ്മളെ വണ്ടിയിലൊരു ചെറിയ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. വർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ നോർമൽ ഇൻഡിക്കേറ്റർ അല്ലേ, അപ്പോൾ ഈ ഒരു ഇൻഡിക്കേറ്ററിലോട്ട് നമ്മൾ flasher സെറ്റ് ചെയ്യാൻ വേണ്ടി പോകും കേട്ടോ. ഇങ്ങനെ കിടന്ന് മിന്നി കളിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അത് സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് ദിവസമായിട്ട് ഇതിൻ്റെ പിന്നാലെയാണ്, ഇത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ അടുത്ത് എവിടെയും സ്റ്റോക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വിളിച്ച് വിളിച്ച് അവസാനം കാലിക്കറ്റ് ആ ഒരു സൈഡിൽ നിന്ന് നമുക്ക് റിയലിൽ സാധനമുണ്ട് കേട്ടോ. അതായത് റിയൽ ആക്സസറീസിൽ സാധനമുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറയുമ്പോൾ മോട്ടോഡൺ എന്ന് പറയുന്ന ഷോപ്പൊക്കെ ഉണ്ട്. പക്ഷെ അവിടെയൊക്കെ കോൺടാക്ട് ചെയ്തപ്പോൾ അവിടെ പ്രോപ്പറായിട്ടുള്ള ആർ സി ടു ഹൺഡ്രഡിൻ്റെ സാധനമില്ല. ഏ കാക്ക തൂറിട്ടോ, ജസ്റ്റ് മിസ്. ഇത് അങ്ങോട്ടായി. ഇവിടെ ശരിയല്ല കേട്ടോ, ഈ ഒരു മരത്തിന് ചോട്ടിൽ. അപ്പോൾ എന്തായാലും നമുക്ക് പെട്ടെന്ന് ഇൻട്രോ എടുത്തേച്ചും പോയേക്കാം. അപ്പോൾ എന്തായാലും ആ ഒരു സംഭവത്തിന് വേണ്ടി നമ്മൾ പോകുന്ന ആ ഒരു കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അപ്ലൈ ചെയ്ത് ഉള്ളോട്ട് ഇട്ടാൽ മതി. നമ്മുടെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ നമുക്ക് നേരെ പോയേക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു സംഭവം എന്ന് പറയുമ്പം ട്രിപ്പൊക്കെ പോകുന്ന സമയത്ത് നല്ല രസമാട്ടോ. ഇങ്ങനെ ബ്ലിങ്ക് ആവുന്ന ഇൻഡിക്കേറ്റർ ഇങ്ങനെ ബ്ലിങ്ക് ആവുന്ന മാറി മാറി. കുറേ നാളെ ഇങ്ങനെ വെക്കണം വെക്കണം എന്നുള്ള ആഗ്രഹം, പക്ഷെ ഇപ്പോഴാണ് ശരിക്കും അതിലോട്ടൊന്ന് നിന്ന്. ഗൈസ്, അങ്ങനെ ദേ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഈ ഒരു സ്ഥലം എന്നൊക്കെ പറയുമ്പോൾ കാലിക്കറ്റ് എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്ഥലം എന്ന് പറയുമ്പം ഇങ്ങോട്ടേക്ക് എന്തായിരുന്നു പറയുക, ആ മറന്നു പോയിട്ടോ. ഇങ്ങോട്ടേക്കൊരു പേരുണ്ടായിരുന്നു, കറക്റ്റ് കല്ലായി ആണ് തോന്നുന്നുണ്ട് കേട്ടോ. ഞാൻ ഒന്ന് നോക്കട്ടെ, കല്ലായി ആണോ എന്ന് എൻ്റെ ബലമായ ഡൗട്ട് ഈ ഒരു സ്ഥലത്തോട്ട് പറയുന്ന പേര്. ഓക്കെ, കല്ലായി തന്നെ കേട്ടോ, കാലിക്കറ്റ് കല്ലായി ആണ് ഈ ഒരു സ്ഥലം. അപ്പോൾ ഇനി ഇവിടുന്ന് എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. ഞാനൊരു ഊഹം വെച്ച് പോകുന്ന സംഭവം കേട്ടോ. എനിക്ക് പ്രോപ്പറായിട്ട് ഈ ഒരു ഷോപ്പ് അറിയില്ല, കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നോക്കുവാണ് പ്രോപ്പറായിട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് കറക്റ്റ് ഷോപ്പിലോട്ടുള്ള വഴിയൊന്നും അറിയില്ല. പക്ഷേ നമ്മൾ പോയിട്ടുണ്ട്, ഏകദേശം ഒരു ഊഹം വെച്ച് അങ്ങനെ പോവുകയാണ്. പാരഗണിൻ്റെ ആ ഒരു സൈഡിൽ നിന്നൊക്കെ കേട്ടോ ഇങ്ങോട്ടേക്ക് പോകുന്ന വഴി. ഏകദേശം അവിടെ എത്തി കഴിഞ്ഞാൽ ബാക്കി എനിക്ക് മനസ്സിലാവും.
പിന്നെ വഴി ഇച്ചിരി ടാസ്ക്കാണ്. ഞാൻ ഇവിടെ തന്നെ ആരോടെങ്കിലുമൊക്കെ ഒന്ന് ചോദിക്കണം. ഞാൻ മുമ്പ് പോയ സ്ഥലമാണ്. പക്ഷേ ഈ കോഴിക്കോട് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. ചില സ്ഥലം എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര നമ്മൾ പോയി കഴിഞ്ഞാലും നമുക്ക് അവിടേക്കുള്ളൊരു കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു വഴി ചിലപ്പോൾ മനസ്സിലാവാൻ ചാൻസ് ഇല്ല.
വേറെ മോനെ, ഇത് ഇതിലെങ്ങനെ പോവാ?
ആ
ഇതിലെ ഈ പാ പാലില്ലേ, പാലിന് അടിപൊളി റെയിൽവേ ബൈക്ക് പോവാ.
ആ ആ ഇതിലെ പോയാൽ മതിയില്ലേ?
സിറ്റി I റോഡിന് പോയാൽ സിറ്റി സ്റ്റാൻഡ് എത്തുക, മാനഞ്ചിറ മാനഞ്ചിറ ലെഫ്റ്റ് കട്ട് ചെയ്യാം.
ആ
ലെഫ്റ്റ് കട്ട് ചെയ്യാൻ കാണാം.
അപ്പം അങ്ങേര് വഴി പറഞ്ഞു തന്നിട്ടുണ്ട്. എനിക്ക് വലിയൊരു ഐഡിയ ഒന്നും കിട്ടിയില്ല, എന്നാലും ഉള്ള ഐഡിയ വെച്ച് പോവുകയാണ്. എനിക്ക് ഫുഡ് കഴിക്കണം കേട്ടോ, ഭയങ്കരമായിട്ട് വിശപ്പുണ്ട്. വീട്ടിൽ ആരും ഇല്ലായിരുന്നു ഒന്ന്. നമുക്ക് ആദ്യം മാനാഞ്ചിറ സ്ക്വയറിലോട്ട് പോകണം, എന്നിട്ട് അവിടുന്നാണ് ആ ഇതിപ്പോൾ ഈ ഒരു സ്ഥലത്തില്ലേ, എനിക്ക് തോന്നുന്നു ഇതാ റെയിൽവേൻ്റെ അവിടെയാണ്. നമുക്ക് ശരിക്കും റെയിൽവേൻ്റെ അവിടെ നിന്ന് കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ ആ എനിക്കൊരു ഐഡിയ കിട്ടുന്നില്ല. എത്ര ഐഡിയ ഉണ്ടെങ്കിലും നമ്മളിവിടെ എത്തുമ്പം മൊത്തം കയ്യിൽ നിന്ന് പോവും. അതാണ് സംഭവം. ദേ ട്രെയിന് ഇവിടെ എവിടെയാണ് പാരഗണ്? ഞാൻ അവിടെ നിന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലേശം കൂടി ഇതിലൂടെ പോയാൽ മതി എന്നാണ് പറഞ്ഞ കേട്ടോ. നമുക്ക് പോയി നോക്കാം. ഇനി എനിക്കറിയാം വഴി, ഇനി ഡൗട്ട് കാര്യമൊന്നുമില്ല. ദേ ഇതാണ് നമ്മുടെ റിയലി. അയ്യോ ഇത് ക്ലോസ് ആണല്ലോ, കോൾ ചെയ്ത് നോക്കണം. ഫുഡ് അടി എല്ലാം കഴിഞ്ഞു കേട്ടോ. അവിടെ ചെറിയൊരു ലാഗ് കിട്ടിയ കാരണമാണ് ആദ്യം പോയി ഫുഡ് കഴിച്ചത്. ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്, നേരത്തെ ക്ലോസ് ആയിരുന്നു. Flasher
ചെയ്യാനാ
ആ
ചോർന്നോ? ഇതപ്പോൾ വരുള്ളൂ.
R C two hundred.
വണ്ടി അവിടെ നിന്ന് ഇറക്കി ചാളി പോലീസുകാരുണ്ട് ചാർജ്.
ആ ആ ഗൈസ്, അപ്പോൾ ഫുട്പാത്തിൽ വണ്ടി വെച്ചാൽ ഫൈൻ കിട്ടും. ശരിക്കും ശരിയാട്ടോ, ആളുകൾ നടന്നു പോകുന്ന സ്ഥലമല്ലേ. അവിടുത്തെ പാരഗൺ ഇവിടെ വരെ പാർക്കിംഗ് ഉണ്ട്. ഓക്കെ, ഇതന്നെ.
അപ്പോൾ വരിക ചുവന്ന
യെസ്, അപ്പം ആർ സി ടു ഹൺഡ്രഡ് എന്ന് പറയുന്ന ഒരു മോഡൽ തന്നെ ഉണ്ട്. One plus two year warranty. അപ്പോൾ ഇതിൽ ഒരുപാട് ഫീച്ചേഴ്സ് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെന്തായിരുന്നാലും ഞാനിതൊക്കെ ഫിറ്റ് ചെയ്തെല്ലാം കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. ആ സംഭവങ്ങളൊക്കെ ഒന്ന് ഇവിടെ ഇരുന്നേച്ച് കാണിച്ചു തരാം. ഓക്കെ, ഞാനിച്ചിരി കൊയങ്ങിയിട്ടുണ്ട്, അത് കാര്യമൊക്കെ ഉണ്ടാവും. അപ്പം ഇതെന്ന് പറയുമ്പം പ്ലഗ് ആൻഡ് പ്ലേ, അതായത് ഡയറക്റ്റ് വയറൊന്നും കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അതായത് കപ്ലർ ടു കപ്ലർ അറുപത് പാറ്റേൺസ് ഇതിൽ അവൈലബിൾ ആണ്. അതായത് ഇങ്ങനെ ഇങ്ങനെ ബ്ലിങ്ക് ആവുന്ന പല പല അങ്ങനെ സിക്സ്റ്റി പാറ്റേൺസ് ഉണ്ടെന്ന് പറഞ്ഞ്. അടുത്തെന്ന് പറയുമ്പോൾ നോ സ്വിച്ച് റിക്വയർഡ്, അതായത് ഇതിന് സ്വിച്ചിൻ്റെ ആവശ്യമില്ല. ഓക്കെ, മനസ്സിലായോ? ഇത് ഓണെന്ന് പറയുമ്പം indicator right left right off, അങ്ങനെ എന്തോ ഒരു കളിയാണ്. Tail lamp indicator, tail lamp integration, അതായത് ഈ ഒരു സംഭവം ടൈൽ ടൈൽ ലാമ്പിലും ഉണ്ടെന്നാണ്. ഇൻഡിക്കേറ്റർ ഇങ്ങനെ ഫ്ലാഷ് ചെയ്യുന്ന ഒരു പാറ്റേൺ, അപ്പോൾ അതിൻ്റെ അതേ പാറ്റേണായിട്ട് കണക്റ്റായിട്ട് ടൈലും ബ്ലിങ്ക് ആവുന്നുണ്ട്. അതാണത്. On board L E D indicator, അതെനിക്ക് കറക്റ്റ് അറിയില്ല. എൽ ഇ ഡി ഇൻഡിക്കേറ്റർ അവിടെ എന്താ ഉദ്ദേശിക്കുന്നത് മനസ്സിലാവുന്നില്ല കേട്ടോ. പിന്നെ വാട്ടർ റെസിസ്റ്റൻറ്റ്, ഷോക്കൊന്നും അടിക്കൂല, അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് നോക്കണം. ഇതിൽ രണ്ടേ സംതിങ് ഒക്കെ കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റും ആൾ വന്നിട്ടുണ്ട്, ഫിറ്റ് ചെയ്യണമുണ്ട്. ഇത് എത്ര റേറ്റ് വരുന്നത്? എത്ര ഇനി
ആയിരത്തി മുന്നൂറ്.
വാറണ്ടി ഉണ്ടാവില്ലേ?
ഓ മൂന്നല്ല വാറണ്ടി അറുപത് എന്താ കംപ്ലൈൻറ്റ് അങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി. കുറവാണ് അതിന് വരുത്ത് പൊതുവെ.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ മൂന്ന് കൊല്ലം വാറണ്ടി ഉണ്ട് ഈ ഒരു പ്രൊഡക്റ്റിന്. അപ്പോൾ ഇതിൻ്റെ പേപ്പർ ഞാൻ കാണിച്ചു തരാം. ഞാൻ കണ്ടു ഒരു എക്സ്പ്ലേഷൻ്റെ ഒരു സ്റ്റിക്കർ വരുന്നുണ്ട് ഇതിൽ. അതുപോലെ ഈ ഒരു പേപ്പറിൽ അവർ വാറണ്ടി എഴുതി തരും. അതുകൂടാതെ ഇതിൽ ഇത് യൂസ് ചെയ്യുന്ന ഒരു പാറ്റേൺ സംഭവങ്ങളെല്ലാം ഇതിൽ എഴുതിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് ഓഫ്, അങ്ങനെയാണ് ഇത് ഓണാവുന്നത്. ബ്ലിങ്ക് പാറ്റേൺ ചേഞ്ച് ചെയ്യുന്നത് പറയുമ്പോൾ റൈറ്റ് ഓഫ് റൈറ്റ് ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ ലെഫ്റ്റ് ഓഫ്, അതിലേതെങ്കിലും ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഓഫ് ആവും. പിന്നെ ഇത് ഓഫ് ചെയ്യാന്ന് പറയുമ്പോൾ റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് ഓഫ്, ഒന്നും കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓഫ് ആവും. ഈ ഒരു സംഭവത്തിൽ ഒരു സ്റ്റിക്കർ കിടപ്പുണ്ട് കേട്ടോ. അപ്പം ഞാൻ വണ്ടിയിൽ പോയി നോക്കട്ടെ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള തന്നെ ഉള്ളൂ കേട്ടോ. അതായത് ഈ ഒരു അല്ലെങ്കിൽ മാത്രമേ ഉള്ളൂ സീറ്റ് അയക്കാൻ വേണ്ടിയിട്ട്. ഇതേ കണ്ടോ, ഈ ഒരു അല്ലെങ്കിൽ ആയാൽ മതിയായിരുന്നു. അല്ല കേട്ടോ, ഈ ഒരു അല്ലെങ്കിൽ അല്ല. അപ്പോൾ ഇതിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലില്ല, അപ്പം സീനാവും. ഫോർ എം എം അല്ല, നമ്മളൊക്കെ വേണ്ടത് ഫൈവ് എം എം ആട്ടോ. ഇതേ കണ്ടോ, ഇത് സിക്സ് എം എം ആണെന്ന് തോന്നുന്നു. കണ്ടോ, സിക്സ് എം എം ആണ്. നമുക്ക് വേണ്ടത് ഫൈവ് എം എം ആണ്. ഫൈവ് എം എം ഇതിലില്ല.
അത്ര ടെയില് പറഞ്ഞാൽ മൊത്തം ഊരണോ, മറ്റേത് പറഞ്ഞാൽ സീറ്റ് ഊരിയാൽ മതി. ഇതിന്റെ fuel X pro plus power tonic അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ നമ്മളതിൽ. പവർ ടോണിക് ചെയ്യണ്ട, പവർ കിട്ടണ്ട, ഫ്യൂവൽ എക്സ് വേണം ചെയ്ത്.
അത് ചെയ്തിട്ട് ഇങ്ങോട്ട് വരും. മൂന്ന് കൊല്ലം വാറണ്ടി ഇല്ല, സർവീസ് കാർഡൊന്നും ഇല്ല.
എങ്ങനെ നോക്കി കഴിഞ്ഞാലും ഞാൻ ഇങ്ങോട്ട് വന്നത് ബെറ്ററായി എനിക്ക് മൈൻഡിൽ വരത്തുള്ളൂ. കാരണം അതങ്ങനെയാണ്. അതിനുള്ള റീസൺ എന്ന് പറയുമ്പം ഇതിന് നാട്ടിൽ ഞാൻ ചോദിച്ച സമയത്ത് ഈ സെയിം ബ്രാൻഡിന് പ്രൈസ് വരുന്നതെന്ന് പറയുമ്പം തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് കേട്ടോ. അതും ഈ ഒരു സെയിം ബ്രാൻഡ് തന്നെയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു അത് വേറൊരു ബ്രാൻഡിൻ്റെ സ്യൂട്ടാക്കി തരുവാന്ന്. അതായത് ഡൊമിനാറിൻ്റെ ഒക്കെ സാധനം ഇതിലോട്ട് സ്യൂട്ടാക്കി തരുക അങ്ങനെയൊക്കെ എങ്ങാണ്ട് അങ്ങേര് സംസാരിച്ച പോലെ. ആർ സീൻ്റെ സംഭവം സ്റ്റോക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഡൊമിനാറിൻ്റെ സെറ്റപ്പ് ചെയ്ത് തരുന്ന പോലെ. അപ്പോൾ എനിക്കെന്തോ ഒരു പന്തികേട്. അങ്ങനെ പിന്നെ ഞാൻ എല്ലാ ഷോപ്പിലോട്ടും വിളിച്ച് അങ്ങനെയാണ് ഈ ഒരു സംഭവം സെറ്റ് ചെയ്തത്. ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നേ. അപ്പം ഇനി ഇത് അവരുടെ ഒരു എന്താ പറയുക ഗോഡൗൺ കേട്ടോ. ഗോഡൗൺ എന്ന് പറയുമ്പോൾ ഇവിടെ ഇങ്ങനത്തെ വർക്കൊക്കെ ഇവിടെ നിന്നാണ് ചെയ്യാറ്. കണ്ടോ, റൈറ്റ് ഇൻഡിക്കേറ്റർ, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ, ഇതിലെല്ലാ സംഭവം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വലിയ സീനൊന്നുമില്ല. ബ്രേക്ക് ലൈറ്റ് ഇതാട്ടോ, ബ്രേക്ക് ലൈറ്റിൻ്റെ സംഭവം മാറാനൊന്നുമില്ല. ഈ ഒരു ബ്രേക്ക് ലൈറ്റിൻ്റെ കപ്ലർ ഇതേ ഈ ഒരു കപ്ലറാണ്. അപ്പോൾ ഇതിങ്ങനെ അയക്കുക, എന്നിട്ട് ഇതാണ് ബ്രേക്ക് ലൈറ്റിൻ്റെ. അപ്പോൾ ഇതിവിടെ കണക്ട് ചെയ്യുക, മറ്റേത് ഓപ്പോസിറ്റും കണക്ട് ചെയ്യുക, അത്രേ ഉള്ളൂ. ഒരു റിസ്ക്കി ആയിട്ടുള്ള സംഭവമൊന്നുമല്ല. ഇത് കണ്ടോ, ഇതിവിടെയും കണക്ട് ചെയ്യുക, അതിന് നേരെ ഓപ്പോസിറ്റിൽ ഈ ഒരു സംഭവം കണക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത് അത് ഡയറക്റ്റ് അതിൽ പോയി ഇറങ്ങി വരും. ഇനി ഇൻഡിക്കേറ്റർ ലെഫ്റ്റും റൈറ്റും കണ്ടുപിടിക്കണം. ഇത് ലെഫ്റ്റാണ്, ലെഫ്റ്റ് അയച്ചിട്ടു. ഇനി ഇതിൽ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ എന്ന് കാണും, റൈറ്റ്, ഇത് ലെഫ്റ്റ്. അപ്പോൾ ഇത് നേരെ ഇതിലോട്ട് കണക്ട് ചെയ്യുക. ഓക്കെ, ഇത് നേരെ ഇതിലോട്ട് കണക്ട് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ മറ്റേ പോർഷന് ഇതിലോട്ടും കണക്ട് ചെയ്യുക. ഉള്ളതെന്ന് പറയുമ്പോൾ നമ്പർ പ്ലേറ്റിൻ്റെ ലൈറ്റ് കേട്ടോ. നമ്പർ പ്ലേറ്റിൻ്റെ ലൈറ്റ് നമ്മൾ ഓഫ് ചെയ്തിട്ടേക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് അതിന് ഇടാൻ വേണ്ടിയിട്ട് വയറ് കാണില്ല. അപ്പം നമ്മൾ ഈ സംഭവം ഊരിയപ്പോൾ അങ്ങനെ ഊരി വെച്ചാണ്. അപ്പോൾ ഇനി റൈറ്റ് ഇൻഡിക്കേറ്റർ, മറ്റേ ഇൻഡിക്കേറ്റർ ഇവിടെ ഇത് ഇതാണ് കേട്ടോ മറ്റേ ഇൻഡിക്കേറ്റർ. അപ്പോൾ ഇനി ഇത് ഊരണം. ഓക്കെ, അത് അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലോട്ട് ഈ ഒരു സംഭവം കണക്ട് ചെയ്ത് കൊടുക്കുക. നമ്മളെല്ലാ സംഭവവും വയറ് സംഭവം എല്ലാം കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ളതെന്ന് പറയുമ്പം ഈ ഒരു സംഭവമാണ്. ഇതെന്ന് പറയുമ്പോൾ നമ്പർ പ്ലേറ്റിൻ്റെ ഇവിടെ ഒരു ചെറിയ ലൈറ്റ് കാണും കേട്ടോ. അപ്പോൾ അതിൻ്റെ ആണ്. അപ്പോൾ അതൊന്ന് ഇവിടെയും ഒന്ന് അതിലും കൊടുക്കാനുള്ള സംഭവമാണ്. അപ്പോൾ അതിനിപ്പം കൊടുക്കാനൊന്നും ഇല്ലാത്ത കാരണം നമ്മളത് കൊടുക്കുന്നൊന്നുമില്ല. അപ്പോൾ ഇനി ഈ ഒരു പോർഷനിലായിട്ടാണ് ഈ ഒരു കട്ട, ഈ ഒരു കട്ട ഇടേണ്ടത്. അപ്പോൾ ആ ഒരു കട്ട എങ്ങനെ എടുക്കും?
ഓക്കെ, അവർ കട്ട് എടുത്തിട്ടുണ്ട്. വാവ്. അപ്പോൾ അതേ ഡയറക്റ്റ് ഇതിലോട്ടങ്ങ് ഫിറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ എക്സ്പ്ലാഷറിൻ്റെ സെറ്റിങ് കാര്യങ്ങളൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്കിതെല്ലാം ഒന്ന് വൃത്തിക്കൊന്ന് എടുത്ത് വെച്ച ശേഷം ഗൈസ്, അങ്ങനെ ഇവിടുത്തെ പരിപാടീസ് എല്ലാം കഴിഞ്ഞു കേട്ടോ. ഒരു ഭയങ്കര സപ്പോർട്ട് കേട്ടോ, ഭയങ്കര സപ്പോർട്ട് എന്ന് വെച്ചാൽ ഭയങ്കര സപ്പോർട്ട്. എനിക്കെല്ലാ സംഭവം ഇഷ്ടപ്പെട്ടു. ശരി, എന്തായാലും ഉണ്ടെങ്കിൽ വരണം എന്നൊക്കെ പറഞ്ഞു. പുള്ളി ഒരു എന്താ പറയുക, നമുക്കൊരു പോസിറ്റീവ് എനർജി തന്നെ കിട്ടും കേട്ടോ. അങ്ങനെയുള്ള സപ്പോർട്ട് അതൊക്കെയാണ് മെയിൻലി ശ്രദ്ധിക്കേണ്ടത്. ഗൈസ്, അങ്ങനെ ദേ നമ്മളിതിൻ്റെ നൈറ്റിലുള്ള ഒരു വിഷ്വൽ കാണിക്കാൻ വേണ്ടി വന്ന കേട്ടോ. അതായത് ഇതിൻ്റെ പാറ്റേൺസ് ഒക്കെ ചേഞ്ച് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ട്. ഓ സംഭവം നൈസാട്ടോ. അപ്പോൾ ഞാൻ കുറച്ചുകൂടി പുറകെ കിട്ടെ, അവന് വണ്ടീൻ്റെ അവിടെ ഉണ്ട്, മാറ്റിക്കോ. ഓക്കെ, അപ്പം പിന്നെ അടുത്ത പാറ്റേൺ വരും കേട്ടോ. ഇത് അടുത്ത പാറ്റേൺ. അങ്ങനെ അറുപത് പാറ്റേൺ ഉണ്ട്. ഒരു മൂന്നാല് ഒരു അഞ്ച് പത്ത് പാറ്റേൺ കാണിച്ചു കൊടുക്കാം അല്ലേ?
ആ
ഇജ്ജ് പിന്നെ മാറ്റി, ഇങ്ങനെ മാറ്റിക്കോ. അത് അടുത്ത പാറ്റേൺ, മാറ്റിക്കോ. ഇനി ബാക്ക് സൈഡിൽ കാണിച്ചു കേട്ടോ. ഇത് അതേമാതിരി ഇങ്ങ് മാറ്റി കളിച്ചോ. റിയർത്തെ ഇതിനോട് സെയിം ആയിട്ട് അതിൻ്റെ ഒരു ബ്രേക്ക് ലൈറ്റ് ആവുന്ന നോക്കിക്കേ. എന്താ പറഞ്ഞേ, ആ ഒരു സംഭവം ഉണ്ടോ, ബ്രേക്ക് ലൈറ്റ് അതോട് സെയിം ആയിട്ടാവുന്നേ. ഈ ഒരു ഇൻഡിക്കേറ്ററിൻ്റെ പവർ ആണെങ്കിൽ ഈ ഒരു സൈഡ് ഈ ഒരു പൊസിഷനിൽ പിടിക്കണം. അപ്പോൾ ഇൻഡിക്കേറ്ററിൻ്റെ ഒരു ലൈറ്റ് ഡയറക്റ്റ് കാണത്തുള്ളൂ. മാറ്റി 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 കളി. വാ, ഇതേതാ സാധനം, വെറൈറ്റി സാധനം. മാറ്റി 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 മാറ്റി. ഇത് വേണ്ട, ഇത് രസമില്ല. മാറ്റി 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 മാറ്റി. ഗൈസ്, ഒരു ആംബുലൻസ് വരുന്നുണ്ട്. ഇത് ഒരു ambulance. B B B B B B B ദേ വരുന്നു, ദേ വരുന്നു. മാറ്റി മാറ്റി, രസമില്ല. ഓഫായല്ലോ, കൊളയല്ലോ. ആ ഓണായി ഓണായി ഓണായി. മാറ്റി മാറ്റി. ഏയ് കാത്തിന് പാർന്ന് കിടന്ന്. മാറ്റി മാറ്റി മാറ്റി. ഇത് വേറെ ടൈപ്പ്. മാറ്റി.
മാറ്റി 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 മാറ്റിയാ മാറ്റി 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 മാറ്റിയാ മാറ്റി മാറ്റി മാറ്റി. ഇത് പറ്റ സ്ലോവാ, ഇത് പറ്റ സ്ലോ, മാറ്റി. ഗൈസ്, അപ്പോൾ ചിലതൊന്നും തീരെ പറ്റുന്നില്ല കേട്ടോ, പറ്റ സ്ലോ ആവുന്നോണ്ട്. ചേഞ്ച് ആയി, ഇതും വേണ്ട. അങ്ങനെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി കാണിക്കാൻ എന്നാ നേരം പോകും. ഇപ്പം തന്നെ ഏകദേശം നാലഞ്ച് മിനിറ്റായി ഗൈസ്. അപ്പോൾ നമ്മളെ വീഡിയോ ഞാൻ അതിന് ശേഷമുള്ള വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഗോപ്രോ ഓഫ് ആയതാണോ ഇനി റെക്കോർഡ് ആവാത്തതാണോ എന്തെന്ന് അറിയില്ല. ഞാൻ ശബ്ദം കേട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് ഓണായ ശബ്ദമാണോ ഓഫായ ശബ്ദമാണോ എനിക്ക് ഓർമ്മയില്ല. ഞാൻ ഓണായതാണെന്ന് കരുതി ഞാൻ പറഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പം ഇതിൻ്റെ ഔട്ടർ ഒന്നും കാണുന്നില്ല. അപ്പോൾ എന്തായാലും ഫ്ലാഷറിൻ്റെ സംഭവമൊക്കെ നമ്മൾ അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ആദ്യം താല്പര്യം ഉണ്ടായിരുന്നു, അതായത് സെറ്റ് ചെയ്യുവാണെങ്കിൽ ഈ ഒരു സെയിം വർക്കിംഗ് ഒക്കെ വരുന്ന പ്രൊഡക്റ്റ് എന്ന് പറയുമ്പം സ്വിച്ചോട് കൂടി വരുന്ന പ്രൊഡക്റ്റ് ഉണ്ട്. അപ്പോൾ അതിന് ഏകദേശം ഫോർ ഫിഫ്റ്റി ആ റേഞ്ചൊക്കെ ഉള്ളൂ. പക്ഷേ എനിക്ക് സ്വിച്ച് ഇല്ലാതെ ഈ ഒരു സെറ്റപ്പ്, അതും വയറൊന്നും കട്ട് ചെയ്യാണ്ടും പിടിക്കാണ്ടൊക്കെ കിട്ടണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഈ ഒരു സെറ്റപ്പ് ചെയ്തെടുത്തത്. തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ആണ്, ആയിരത്തി മുന്നൂറ് രൂപയാണ് ആയത്. അപ്പോൾ അതെന്ന് പറയുമ്പം എനിക്ക് തോന്നുന്നു ഒന്നും കൂടെ ബെറ്റർ ആർ സി ടു ഹൺഡ്രഡിൻ്റെ തന്നെ ഇടുന്നതായിരിക്കും. ഞാൻ മോട്ടോഡോണിക്ക് വിളിച്ചപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡൊമിനാറിൻ്റെ സ്യൂട്ടബിളാണ്. അതുപോലെ ഞാൻ വേറൊരു ഫ്രണ്ടിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു ഇടുവാണെങ്കിൽ ഡ്യൂക്കിൻ്റെതൊക്കെ പിന്നെയും സ്യൂട്ടാവുക, അതായത് കപ്ലറും സംഭവമൊക്കെ സെയിം ആവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നും കിട്ടാനില്ല എന്ന് പറഞ്ഞപ്പം പിന്നെ ഇങ്ങനെ കോൺടാക്ട് ചെയ്ത് കോൺടാക്ട് ചെയ്ത് ഇങ്ങനെ വന്ന് വന്ന് അവസാനം റിയലിലെത്തി. പ്രോപ്പറായിട്ടുള്ള ആർ സി ടു ഹൺഡ്രഡ് എന്ന് എഴുതിയിട്ട് തന്നെ ആ ഒരു സംഭവം വരുന്നുണ്ട്. അപ്പോൾ അതന്നെ വാങ്ങിക്കാൻ വേണ്ടി ശ്രമിക്കുക. എനിക്കിതിൽ ഇഷ്ടപ്പെട്ട ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുമ്പം, അതായത് ഞാൻ ആദ്യം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതായത് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു ഈ ഒരു ഇൻഡിക്കേറ്റർ ഇടുന്ന സമയത്തും ഈ ഒരു സംഭവം ഇൻഡിക്കേറ്റർ നമ്മൾ പിന്നെ ഓഫാക്കി കഴിഞ്ഞാൽ ഇത് ഓഫ് ആകുമോ എന്നുള്ള കാര്യം. അതായത് പിന്നെ നമ്മൾ ആദ്യം മുതൽ ആ ഒരു സംഭവം റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് ഓഫ് ആ ഒരു പാറ്റേൺ നെക്കി വീണ്ടും സ്റ്റാർട്ട് ചെയ്യണമെന്നൊക്കെ എനിക്ക് എന്താ പറയുക മൈൻഡിലുണ്ടായിരുന്നു. പക്ഷേ ഞാൻ യൂസ് ചെയ്ത് വന്നപ്പോൾ ഇപ്പോൾ ഏകദേശം ഞാൻ രണ്ട് ദിവസമായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാൻ ഈ ഔട്ടർ എടുക്കുന്നത്. എനിക്ക് ആ ഒരു സംഭവം ഇഷ്ടപ്പെട്ടു. അതായത് നമ്മളിപ്പോൾ ആ ഒരു ഫ്ലാഷറൊക്കെ യൂസ് ചെയ്ത് ഇങ്ങനെ, അതായത് ആ ലൈറ്റൊക്കെ മിന്നിച്ചിങ്ങനെ പോകുന്ന സമയത്ത് നമുക്കൊരു ടേണിങ് വന്നാൽ, അതായത് ലെഫ്റ്റോ റൈറ്റൊക്കെ പോകേണ്ടി വന്നാൽ നമ്മൾ നോർമൽ ഇൻഡിക്കേറ്റർ റൈറ്റിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു പാറ്റേൺ അവിടെ സ്റ്റോപ്പ് ആവും, ആ ഒരു ബ്ലിങ്കിങ് അവിടെ സ്റ്റോപ്പായിട്ട് നേരെ ഇൻഡിക്കേറ്ററാണ് ഓൺ ആവുക. എന്നിട്ട് ആ ഒരു സംഭവം കഴിഞ്ഞ് നമ്മൾ ഇൻഡിക്കേറ്റർ ഓഫ് ആക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ഈ ഒരു ബ്ലിങ്കിങ് പാറ്റേൺ വീണ്ടും സ്റ്റാർട്ട് ചെയ്യും, ഈ ഒരു ഹസാർഡ് വീണ്ടും ഓണാവും. അതാണ് സംഭവം. പുതിയ വണ്ടിയിലൊക്കെ വാങ്ങിച്ചിടാൻ വേണ്ടി പ്ലാനുള്ളവർ എന്താ പറഞ്ഞാലും ആ ഒരു ഈ ഒരു സംഭവം തന്നെ യൂസ് ചെയ്യാം കേട്ടോ. വയറിങ് കിറ്റ് കട്ട് ചെയ്യുക, പിടിക്കുക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പുതിയ വണ്ടിയൊക്കെ ആകുമ്പം അത് വണ്ടിയുടെ വാറണ്ടിക്ക് അങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ എന്താ പറയുക, ഒരു വാറണ്ടി സംഭവമൊന്നും കിട്ടാൻ ചാൻസ് ഇല്ല കേട്ടോ. അങ്ങനെയൊക്കെ വയറിങ് കട്ട് ചെയ്ത് കഴിഞ്ഞാലൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള കാര്യമൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ എപ്പോഴും ബെറ്റർ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ക്വാളിറ്റിയുള്ള സാധനം യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ ഏതായാലും ഈ ഒരു സാധനം പ്രിഫർ ചെയ്യുള്ളൂ. പ്രിഫർ ചെയ്യാൻ മീൻസ് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് ബെറ്റർ എന്നേ ഞാൻ പറയുള്ളൂ. അങ്ങനെയാണ്. അപ്പോൾ എന്തായിരുന്നാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് വേണ്ടിയിട്ട് പോകണം. അതിനുവേണ്ടി നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ അപ്ലൈ ചെയ്ത് ഓളിലോട്ട് ഇട്ടാൽ മതി. നമ്മുടെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.